ശിവധനുസിനൊപ്പം സീതാദേവിയും ആവശ്യപ്പെട്ടുകൊണ്ട് സീതാദേവിയുടെ വളർത്തച്ഛനായ ജനക മഹാരാജാവിനോട് യുദ്ധം ചെയ്ത ഒരു രാജാവുണ്ട്. സാങ്കാശ്യ പട്ടണം കേന്ദ്രീകരിച്ച് ഭരിച്ചിരുന്ന സുധന്വാൻ. അയാൾ അതിനുവേണ്ടി മിഥിലാപുരിയെ വളഞ്ഞു. പക്ഷെ ആ യുദ്ധത്തിൽ ജനകന്റെ കൈയാൽ സുധന്വാൻ മരണപ്പെടുകയാണ് ചെയ്തത്. സുധന്വാൻ മാത്രമല്ല, വേറെ പല രാജാക്കന്മാരും ശിവധനുസ് കുലയ്ക്കാനോ സീതയെ ലഭിക്കാനോ സാധ്യമാകാതെ മിഥിലാപുരി ആക്രമിച്ചിട്ടുണ്ട്. ആ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ജനക മഹാരാജാവിന്റെ സൈന്യം ക്ഷയിച്ചപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ദേവന്മാർ അനുഗ്രഹിച്ചു നൽകിയ ചതുരംഗ സേന ഉപയോഗിച്ച് ആ യുദ്ധമെല്ലാം അടിച്ചമർത്താൻ പറ്റുകയും ചെയ്തു. തന്റെ പുത്രി വീര്യശുൽക്കമായി നൽകപ്പെടേണ്ടവളാണ്. അതിന് ശിവധനുസ് കുലയ്ക്കണം. ശിവധനുസ് കുലച്ചാൽ മാത്രമേ സീതയെ ലഭിക്കുകയുള്ളൂ എന്നുള്ള പന്തയം വെക്കുന്നതും ജനക മഹാരാജാവാണ്. വിശ്വാമിത്രനോടൊപ്പം ത്രയംബകം ദർശിക്കാനെത്തിയ ശ്രീരാമലക്ഷ്മണന്മാർക്ക് മുന്നിൽ ഈ ശ്രേഷ്ഠമായ ധനുസ് കൊണ്ടുവരുന്ന കാഴ്ച വാൽമീകി രാമായണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അയ്യായിരം മല്ലന്മാർ ചേർന്ന് വലിച്ചുകൊണ്ടുവരുന്ന ഒരു ഇരുമ്പ് പെട്ടിയിലാണ് ഈ ശ്രേഷ്ഠമായ ധനുസ് വെച്ചിരിക്കുന്നത്. ശ്രീരാമൻ ആ വില്ലിനെ തൊട്ട് വണങ്ങുകയും ഒരു കൈയാൽ നിഷ്പ്രയാസം മഹത്തായ ചാപം കയ്യിലേന്തി ശേഷം അതിന്റെ ഞാണേറ്റുന്ന സമയത്ത് അത് നടുവിൽ വെച്ചൊടിയുകയാണ്. അതിന്റെ ശബ്ദം കേട്ട് വിശ്വാമിത്രനും ശ്രീരാമലക്ഷ്മണന്മാരും ജനക മഹാരാജാവും ഒഴികെ അവിടെ ഉണ്ടായിരുന്ന വ്യക്തികളൊക്കെ ബോധരഹിതരായെന്ന് വാൽമീകി രാമായണം പറയുന്നു.